രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരം രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടു. എന്നാൽ മത്സരശേഷം രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ടുള്ള സഞ്ജു സാംസൺ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹത്തിനോട് ആദ്യം തന്നെ പരിക്കിനെ പറ്റി ചോദിക്കുന്നു. അദ്ദേഹം പറയുന്നു, താൻ ഞാൻ ഇപ്പോൾ ഓക്കെ ആണ്, പക്ഷേ ഞാൻ പിന്നീട് ഞാൻ ബാറ്റിങ്ങിന് ഇറങ്ങാൻ പോലും ഞാൻ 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 സ്വന്തമായിട്ട് തയ്യാറായില്ല, ഇപ്പോൾ ഓക്കെ ആണ്, പക്ഷെ ഇതിനെക്കുറിച്ച് നാളെ കൂടി ഇത് നോക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് സഞ്ജു സാംസൺ ആദ്യമേ പരിക്കിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, രാജസ്ഥാൻ റോയൽസ് ടീമിനെ പറ്റി അദ്ദേഹം പറയുന്നൊരു കാര്യം, വളരെ മികച്ച രീതിയിൽ ബോളിംഗ് നടത്താൻ സാധിച്ചു. ഡൽഹി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീം, അവർക്കെതിരെ മികച്ച രീതിയിൽ ബോളിംഗ് നടത്താൻ സാധിച്ചു. വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ എസ്പെഷ്യലി സന്ദീപ് ശർമ്മയെ ഞാൻ അഭിനന്ദിക്കുന്നു. സന്ദീപ് ശർമ്മ വളരെ മികച്ച പ്രകടനമാണ്, വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ തന്നെയായിരുന്നു സൂപ്പർ ഓവറിലും ഞങ്ങൾ മാനേജ്മെന്റ് അദ്ദേഹത്തെ കൊണ്ട് എറിയിപ്പിക്കാൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്നത്തെ ദിവസം ഞങ്ങളുടേതല്ല. പിന്നെ ബാറ്റിങ്ങിൽ എനിക്കും ജയ്സ്വാളിനും മികച്ച തുടക്കം നൽകാൻ സാധിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പരിക്കിനെ തുടർന്ന് എനിക്ക് കയറി പോകേണ്ടതായിട്ട് വന്നു. റാണ വളരെ മികച്ച പ്രകടനം നടത്തി. തീർച്ചയായിട്ടും I P L ഒരു വലിയ ലോങ് ലീഗ് ആണ്. ഇനി വരുന്ന മത്സരങ്ങളിലും വളരെ പോസിറ്റീവായിട്ട് മികച്ച പ്രകടനം, തെറ്റുകളെല്ലാം തിരുത്തി മികച്ച പ്രകടനം നടത്തി ടീം കംബാക്ക് നടത്തുമെന്നാണ് സഞ്ജു സാംസൺ ഡൽഹി ക്യാപിറ്റൽസിനെതിരെയുള്ള പരാജയ ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം. നമുക്കറിയാം, ഒരു ഡിസപ്പോയിന്റ്മെന്റ് മാച്ച്, സൂപ്പർ ഓവറിലാണ് കളി എന്റെ ഒരു വിജയിയെ നിർണയിച്ചത്. സൂപ്പർ ഓവർ വരെ നീണ്ടു നിന്ന ആവേശകരമായിട്ടുള്ള മത്സരം തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസും ഡൽഹിയും തമ്മിലുള്ള മത്സരം. തീർച്ചയായിട്ടും ഏതൊരു ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള മത്സരമായിരുന്നു ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ കാണാൻ സാധിച്ചത്. ഏതായാലും രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള ഇന്ന് നടന്ന മത്സരം എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.